ഹായ് ഹണി മോളെ, സുഖമായിട്ടിരിക്കുന്നോ? ഓക്കെ, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. പിന്നെ ഇന്നൊരു വാർത്ത കേട്ടു ഞാൻ, ഒരു വകുപ്പും കൂടി ബോച്ചയ്ക്കെതിരെ ആഡ് ചെയ്തിട്ടുണ്ടല്ലേ? പിറകെ നടന്ന് ശല്യപ്പെടുത്തിന്റെ അതിലല്ലേ? ഓക്കെ ഓക്കെ, that's good. അപ്പം അങ്ങനെ വേണം, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഏട്ടൻ എന്ന് എൻ്റെ കുട്ടിക്കുണ്ട്. ഓക്കെ, വിഷമിക്കുന്ന ചെയ്യരുത്. ഇപ്പോൾ മനസ്സൊരുപാട് ഒരുപാട് സന്തോഷമാണെന്ന് എനിക്കറിയാം. അങ്ങനെ വേണം. നമ്മുടെ ലൈഫിൽ കയറി ആരെങ്കിലും കയറി കളിക്കാൻ ശ്രമിച്ചാൽ അവരൊക്കെ എതിർത്ത് തോൽപ്പിച്ച് മുന്നോട്ട് പോവുക, ജീവിച്ചു പോവുക. ഓക്കെ, അവിടെ ഇവിടെയും ഒരുപാട് ഒരുപാട് പട്ടികൾ കുറയ്ക്കും, എരപ്പക്കുടിച്ചുകൾ കുറയ്ക്കും. അത് കാര്യമാക്കണ്ട. അസൂയക്കാരുണ്ടാകും. കാരണം അത്രയ്ക്ക് സുന്ദരിയാണ് നീ എൻ്റെ പൊന്നുമോള്. എനിക്കറിയാം, നേരിട്ട് കണ്ടില്ലെങ്കിലും ഒരുപാട് സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ മോളുടെ റേച്ചൽ വരുന്നുണ്ടല്ലേ, അത് 24-ാം തീയതി റിലീസ് നെറ്റ് നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ എന്തായാലും ആ സിനിമ നല്ലൊരു വിജയകരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ പിന്നെ ഒരുപാട് ചാനലുണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്കെതിരായിട്ട് സംസാരിക്കുന്ന ഒരുപാട് ചാനലുകളുണ്ട്. ട്രോൾ വീഡിയോസ് ആയാലും ന്യൂസ് ചാനലൊക്കെ ആയാലും. ഓക്കെ, അപ്പോൾ എൻ്റെ പൊന്നുമോളുടെ ഫോട്ടോ വെച്ചിട്ട് എൻ്റെ പൊന്നുമോൾക്കെതിരായി സംസാരിക്കുന്ന അവർക്കെതിരെ വരെ എൻ്റെ കുട്ടി കേസെടുക്കുക, അതിനൊരു വകുപ്പുണ്ട്. അതിന് വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ പൊന്നുമോൾ ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, എനിവേ, അപ്പോൾ ഏട്ട് പോട്ടെ, ഇനി അടുത്ത അപ്ഡേറ്റ് കാണേ. ടാറ്റ.